ഹായ് ഗായ്സ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. എന്റെ കുഞ്ഞിന്റെ ചോറൂണാണിന്ന്, ഏപ്രിൽ 3-ാം തീയതി. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 6:10 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. അവൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലുള്ള പെരളശ്ശേരിയിൽ വെച്ചിട്ടായിരുന്നു അവൾക്ക് ചോറൂണുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ പോയി അവരെയൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇനി 2-3 സ്ഥലത്തും കൂടെ അവൾക്ക് നേർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അമ്പലത്തിലേക്ക് പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അവളും ഹാപ്പിയാണ്. പിന്നെ കുറച്ച് നേരത്തെ എഴുന്നേറ്റതിന്റെയൊക്കെ ഒരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും അവൾ ഓക്കെ ആയിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഞാൻ 2-3 വട്ടം ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. വലിയ കുളവും നല്ല ഭംഗിയായിട്ട് അവിടെ ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് മീനുകളൊക്കെ ആയിട്ട്. എന്റെ മോക്കും ഭയങ്കര ഇഷ്ടമായി. അവളെ കാലൊക്കെ കഴുകിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷേ ഇങ്ങോട്ട് തിരിച്ചു പോരാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളിവിടത്തേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചോറൂണിന് ബുക്ക് ചെയ്യണോ? അപ്പം പറഞ്ഞു അല്ല, അവിടെ വന്നിട്ട് പേരും നക്ഷത്രമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അതിനായിട്ട് അങ്ങോട്ടേക്ക് ഓഫീസിലേക്ക് കയറുകയാണ്.
ആരോഹി ചിത്ര.
ഞങ്ങളോട് പറഞ്ഞത് ആദ്യം തന്നെ പുറത്ത് വെച്ച് കുഞ്ഞിന് ചോറ് കൊടുത്തതിന് ശേഷം മാത്രമേ അവൾക്ക് അമ്പലത്തിനകത്ത് പോയിട്ട് തൊഴാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുണ്ടൊക്കെ ഉടുത്ത് ചന്ദനക്കുറിയൊക്കെ തൊട്ട് അച്ഛനും മോളും അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്പൂതിരി പറയുന്നത് കുഞ്ഞിന് ചോറും പായസവും കൂടെ ചേർത്തിട്ട് അവളുടെ പേര് പറഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം അച്ഛനോട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും അവൾക്ക് ചോറ് കൊടുത്തു, പായസം കൊടുത്തു. പക്ഷേ ആ മധുരം പിന്നെ കുറച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെ അവൾക്ക് ചോറും പായസമൊക്കെ കൊടുക്കുകയാണ്. ഞാനും അമ്മയും അവളുടെ അച്ഛമ്മയും അമ്മച്ചനും മാമനും ഏട്ടന്മാരും അച്ഛന്റെ പെങ്ങളും എല്ലാവരും അവൾക്ക് ചോറും പായസമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പായസം കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അത് കൊടുക്കാതാവുമ്പോൾ ഭയങ്കര കരച്ചിലുമാണ്. അപ്പം ഈ ക്ഷേത്രത്തിൽ അകത്തേക്ക് മൊബൈൽ ഫോൺ അലൗഡല്ല. അത് ഒട്ടുമിക്ക അമ്പലങ്ങളിലും അങ്ങനെ അകത്തേക്ക് ഫോൺ അലൗഡല്ല. അങ്ങനെ പക്ഷെ എനിക്കിവിടെ ഒരു സ്പെഷ്യലായിട്ട് തോന്നിയത്, ഇനി ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല, ചിലപ്പോൾ ഞാൻ കാണാത്തതായിരിക്കും. പക്ഷെ അമ്മയ്ക്കൊരിടം എന്നും പറഞ്ഞിട്ട് അവൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവൾക്ക് കൊടുത്ത പായസവും പ്രസാദമൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അങ്ങനെ തൊഴുത് പ്രസാദമൊക്കെ മേടിച്ചു. ഉള്ളിൽ പോയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തുനിന്ന് പ്രസാദമൊക്കെ വാങ്ങി. എനിക്ക് ഏട്ടൻ കുറിയൊക്കെ തൊട്ട് തന്നു. കുറച്ച് മുമ്പേ ഞങ്ങൾക്ക് ഇവിടുന്നൊരു സർപ്പബലി നേർച്ചയുണ്ടായിരുന്നു. ആ സമയത്ത് വന്നപ്പോഴാണ് കുഞ്ഞുവാവ ഉണ്ടായിട്ട് അവളുടെ ചോറൂണ് ഇവിടെ നിന്ന് വെച്ച് ചെയ്യാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിലും കൂടെ തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ച് ഇനി മുത്തപ്പൻകാവിലേക്കാണ് പോകുന്നത്. ഇന്ന് ഇവിടെ ഒരു വിശേഷാൽ പൂജ എന്തോ ഉണ്ടായിരുന്നു. എന്താണ് കാര്യം എനിക്കറിയില്ല. എന്നാലും നല്ലപോലെ മുത്തപ്പനെ തൊഴാൻ പറ്റി. എൻ്റെ കുഞ്ഞിന് മുത്തപ്പൻ അനുഗ്രഹം കൊടുത്തു. ഉച്ചയ്ക്കുള്ള അന്നദാനം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. എന്തോ മനസ്സിന് വളരെ തൃപ്തിയായൊരു ദിവസമായിരുന്നു ഇന്ന്. Thank you.